എനിക്കെതിരെ പല വിമർശനങ്ങൾ നടക്കുമ്പോൾ അതല്ല അതിൻ്റെ സത്യമെന്ന് പറയാൻ പറ്റാതെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ എന്നെങ്കിലും എനിക്ക് സംസാരിക്കാൻ ദൈവം ഒരു അവസരം തരും എന്ന വിശ്വാസത്തിലാണ് ഞാൻ ഓരോ ദിവസവും ഇതെല്ലാം സഹിച്ച് സഹിച്ച്. എന്നെ ആർക്കും കരിവാരി തേക്കാൻ, എന്നെ കല്ലെറിയാം, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കതെല്ലാം കേട്ടിങ്ങനെ ഇരിക്കുക.
റിപ്പോർട്ടർ ചാനൽ
അത് ഒളി ക്യാമറ വെച്ചിട്ട്.
അത് ഒളിക്യാമറ.
ഈ കാലഘട്ടത്തിൽ
ഈ ഒളിക്യാമറ എന്ന വാക്കൊക്കെ ഈ തലയ്ക്ക് വെളിവുണ്ടോടാ ഇവനൊക്കെ? ഇത് ഏത് കാലത്തെ വാചകമാണ് ഈ ഒളിക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ? ഇന്ന് നടന്ന് ഏത് മുക്കിലും മൂലയും നടന്നു കഴിഞ്ഞാൽ CCTVയുടെയും ക്യാമറ വലയത്തിലും പെട്ട് ജീവിക്കുന്ന മനുഷ്യൻ്റെ ഇടയിൽ റോഷിപാൽ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ പോയിരുന്നിട്ട് ബൈറ്റെടുത്തിട്ട് റോഷി എന്ന് വിളിച്ച് മറ്റവൻ സംസാരിക്കുക. അറിഞ്ഞുകൂടാത്ത ആരുമല്ല. എന്നിട്ട് അതാ ഇവൻ പറയുന്ന വ്യക്തമാണേ. അപ്പം ഇപ്പം നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ക്യാമറ എടുക്കുന്നുണ്ട്, ഇത് ഇപ്പുറത്തു നിന്ന് ഒരുത്തന് കണ്ടൂടെ? അല്ലെ ഞാനിപ്പോൾ ഇവനോട് മാത്രം സംസാരിക്കുന്നു, വേറൊരുത്തൻ ക്യാമറ എടുക്കുന്നു, ഇത് എനിക്ക് കണ്ടൂടെ ഇവർ ഇപ്പുറത്തിരുന്ന് സാമാനം പിടിച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ള കാര്യം? അതായത് ഇത്രയും വൃത്തികെട്ട നാറിയ മനസ്സിൻ്റെ ഉടമകളാണ് ഇവരെന്നുള്ളതിൽ എൻ്റെ തെളിവ്. അയാൾക്ക് അനുകൂലമായ കോടതി വിധി വരാൻ പോകുന്നു എന്ന് കണ്ട നിമിഷം കുറേ കുറേ കിടന്ന് പൊങ്ങിയതാണല്ലോ. ഇത് വിഷയത്തിൻ്റെ ശരിതെറ്റുകൾ കോടതി പറയട്ടെ, ഇയാളെ അങ്ങ് തൂക്കിക്കൊന്നോട്ടെ, ഒരു കുഴപ്പമുള്ള കാര്യമില്ല. പക്ഷേ ഇവൻ പറയുന്നതിനകത്ത് ചില വിവരക്കേടുകളുണ്ട്. അത് മനസ്സിലാക്കാനുള്ള ബോധം സാമാന്യ ജനതയ്ക്കുണ്ട്. ശരിയെന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റൂ.
കേരളത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു നടി, അതായത് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതും. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിലെ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടതും. അതേ വർഷം ജൂലൈ 10-ന് അറസ്റ്റിലായ ദിലീപിന് 3 മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ജാമ്യം ലഭിച്ചത്. വിചാരണ തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് പുതിയ വെളിപ്പെടുത്തലുകളും ഉണ്ടായി. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്ന് നടന്ന് ജാമ്യം ലഭിക്കുകയായിരുന്നു. ഇപ്പോൾ വളരെ നിർണായക ഘട്ടത്തിലൂടെയാണ് ഈ ഒരു കേസ് കടന്നു പോകുന്നത്. അന്ന് മുതൽ ആരംഭിച്ച നടിയുടെ നിയമ പോരാട്ടങ്ങൾ 7-ാം വർഷത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ താരങ്ങളുടെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന പൾസർ സുനിയായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. എന്നാൽ മലയാള സിനിമയും ഇന്ത്യയും തന്നെ നടുക്കിയ ഈ ഒരു സംഭവത്തിന് ശേഷം മറ്റു ചില നടിമാർക്കും ഇത്തരത്തിലുള്ള ക്രൂരത അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളതായുള്ള ചില സൂചനകളും പല കോണുകളിൽ നിന്നായി പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഒരു ചാനലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തെത്തിയിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി മുൻപ് മറ്റു നടിമാരെ ആക്രമിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ. മുൻപ് 5 പേരെ ഇത് സംബന്ധിച്ച് പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ടെന്നും എന്നാൽ ഇതെല്ലാം പറഞ്ഞ് സെറ്റിലാക്കി എന്നാണ് പൾസർ സുനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മറ്റ് നടിമാർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് പിന്നിൽ ദിലീപ് അല്ല എന്നും അതൊന്നും ദിലീപ് പറഞ്ഞിട്ടല്ല ചെയ്തത് എന്നുമാണ് പൾസർ സുനി പറയുന്നത്. അതിന് പിന്നിൽ മറ്റു ചിലരാണ്. എന്നാൽ ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം ദിലീപിന് അറിയാമായിരുന്നു, അതുകൊണ്ടാണ് തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയത് എന്നുമാണ് പൾസർ സുനി പറയുന്നത്. നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും പറയില്ല. നിലനിൽപ്പാണ് പ്രധാന കാര്യം. നിലനിൽപ്പ് സ്വന്തം കയ്യിലുള്ളവർ പറയും. പ്രൊഡ്യൂസറും സംവിധായകനുമെല്ലാം അവർ തന്നെയാണെങ്കിൽ പറയും. റിമയൊക്കെ പറയുന്നത് പോലെ തന്നെ പറയും. നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും നിർണായക തെളിവായ പീഡന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡും ഇതേക്കുറിച്ചും പൾസർ സുനി ചില തുറന്നു പറച്ചിലുകളും പൾസർ സുനി നടത്തുന്നുണ്ട്. ഒറിജിനൽ മൊബൈലും മെമ്മറി കാർഡും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. മൊബൈൽ ഫോൺ താൻ ഗോശ്രീ പാലത്തിൽ നിന്ന് കായലിലേക്ക് എറിഞ്ഞു കളഞ്ഞു എന്നായിരുന്നു ഒന്നാം പ്രതിയായ പൾസർ സുനി പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഒറിജിനൽ മെമ്മറി കാർഡും മൊബൈൽ ഫോണും ഇപ്പോഴും സുരക്ഷിതമായിരിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പൾസർ സുനി പറയുന്നത്. പീഡനം പകർത്തിയ മൊബൈൽ ഫോൺ ആർക്ക് കൈമാറി എന്നത് പറയാൻ പറ്റാത്ത രഹസ്യമാണെന്നും പൾസർ സുനി പറയുന്നുണ്ട്. അതുമാത്രവുമല്ല, പലരും കുടുങ്ങുന്ന നിർണായകമായ തെളിവുകളും ആ ഫോണിലുണ്ടെന്നും പൾസർ സുനി പറയുന്നു. ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡിന്റെ കോപ്പി അഭിഭാഷകയ്ക്ക് കൈമാറി. ഈ വക്കീലുള്ളപ്പോൾ വേറെ പേടിക്കേണ്ടല്ലോ എന്ന് കരുതിയാണ് അവിടെ ചെന്ന് കീഴടങ്ങാൻ നോക്കിയത്. പക്ഷേ ആ വക്കീൽ തങ്ങളുടെ പാസ്പോർട്ട് അടക്കമുള്ളവ കോടതിയിൽ കൊടുത്തു. വിജീഷിന്റെ പാസ്പോർട്ട് സറണ്ടർ ചെയ്തു. അങ്ങനെയാണ് ആ വക്കീലുമായുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നത്. നമ്മൾ സേഫ് ആകാൻ നോക്കിയപ്പോൾ പുള്ളി അത് കോടതിയിൽ കൊടുത്തു. മെമ്മറി കാർഡിന്റെ കോപ്പി പോലീസിന് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഇത്ര നാള് ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. ഒറിജിനൽ ഫോൺ ഇത്ര നാളായി കണ്ടെത്താൻ സാധിക്കാത്തതും പോലീസിന്റെ കുഴപ്പമാണെന്നാണ് പൾസർ സുനി പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം കേസിലെ 2017 ഏപ്രിലിൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ചിട്ടും ലൈംഗിക അതിക്രമം പകർത്താൻ ഉപയോഗിച്ച മൊബൈൽ ഫോൺ കണ്ടെത്തുന്നില്ല എന്നും അത് കണ്ടെത്തുന്നതിനായി തുടരന്വേഷണം വേണമെന്നും കേസിലെ എട്ടാം പ്രതി കൂടിയായ ദിലീപ് കോടതിയിൽ വാദിച്ചു. എന്നാൽ കേസിലെ പ്രതിയായ ഒരാൾക്ക് CBI അന്വേഷണം എങ്ങനെയാണ് ആവശ്യപ്പെടാൻ സാധിക്കുക എന്നാണ് കോടതി തിരിച്ചു ചോദിച്ചത്. നിങ്ങൾ ഈ ഒരു റിട്ട് ഹർജി വിചാരണയ്ക്കുള്ള പ്രതിരോധമായി ഉപയോഗിക്കുന്നു എന്നാണ് കോടതി പറഞ്ഞത്. കേസ് പല ആവർത്തി മാറ്റിവെച്ചെന്നതും കോടതി നിരീക്ഷിച്ചു. അന്തിമവാദം കേൾക്കാനായി കേസ് ഏപ്രിൽ 7-ലേക്ക് മാറ്റിവെച്ചു. അതേസമയം 2 മണിക്കൂറോളം ഉപദ്രവിച്ച ശേഷമാണ് നടിയെ പ്രമുഖ നടനും സംവിധായകനുമായ ലാലിന്റെ വീട്ടിലെത്തിക്കുകയായിരുന്നു. സംഭവം നടന്ന ദിവസം തന്നെ നടി FIR ഫയലും ചെയ്തു. പിന്നീട് കേസിലെ 7 പ്രതികളിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളടങ്ങിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. കാക്കനാട് സബ് ജയിലിൽ കഴിയുന്നതിനിടെയാണ് പൾസർ സുനി സഹതടവുകാരനായിരുന്ന ജിൻസനോട് കുറ്റകൃത്യം നടത്തി എന്നതിനെ കുറിച്ച് പറഞ്ഞതാണ് കേസിലെ വഴിത്തിരിവായത്. പിന്നീട് ദിലീപിന് എഴുതിയ പൾസർ സുനിയുടെ കത്തും പുറത്തു വന്നിരുന്നു. പിന്നീട് ദിലീപിനെയും സുഹൃത്തും നടനും സംവിധായകനുമായ നാദിർഷയും പോലീസ് 13 മണിക്കൂർ ചോദ്യം ചെയ്തു. ഇതിന് പിന്നാലെയാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ദിലീപിന്റെ ആദ്യ ഭാര്യയായ മഞ്ജു വാര്യരോട് കാവ്യ മാധവനുമായുള്ള ദിലീപിന്റെ ബന്ധം അറിയിച്ചതാണ് ആക്രമണത്തിന് ഇരയായ നടിയോട് വൈരാഗ്യം തോന്നാൻ കാരണമെന്നാണ് പോലീസ് പറയുന്നത്. 85 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് ദിലീപിന് ജാമ്യം ലഭിച്ചത്. 650 പേജുള്ള കുറ്റപത്രമാണ് അന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ അന്വേഷണ സംഘം സമർപ്പിച്ചത്. 12 പേരാണ് പ്രതികളായിട്ടുള്ളത്. ദിലീപ് കേസിലെ 8ാം പ്രതിയാണ്. നടിയും ദിലീപിന്റെ മുൻ ഭാര്യയുമായ മഞ്ജു വാര്യരെ പ്രധാന സാക്ഷിയായി ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ആക്രമണം നടന്ന് ഏകദേശം 3 വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് കേസിൽ വിചാരണ ആരംഭിച്ചത്. വിചാരണ അവസാനിക്കാറായ വേളയിൽ ദിലീപിന്റെ മുൻ സുഹൃത്തും സംവിധായകനുമായ ബാലചന്ദ്രകുമാർ നടനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചതും വലിയ ചർച്ചയായിരുന്നു.
ദിലീപിന്റെ കൈവശം ആക്രമണത്തിന്റെ ദൃശ്യങ്ങളുണ്ടെന്ന് ബാലചന്ദ്രകുമാർ പറഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബറിൽ വൃക്ക രോഗത്തെ തുടർന്ന് ദീർഘകാലമായി ചികിത്സയിൽ കഴിയുകയായിരുന്ന ബാലചന്ദ്രകുമാർ അന്തരിച്ചിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണത്തിൽ വഴിത്തിരിവായത് ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ തന്നെയാണ്. ഈ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ ദിലീപിനെതിരെ വധഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തുകയുണ്ടായി. നേരത്തെ ബലാത്സംഗ കേസിലെ ഗൂഢാലോചന കുറ്റമായിരുന്നു ദിലീപിനെ ചുമത്തിയിരുന്നത്. ദിലീപിനടക്കമുള്ള നിരവധി ഓഡിയോ തെളിവുകളും ബാലചന്ദ്രകുമാർ പുറത്തുവിട്ടിരുന്നു. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും ചാനലുകളുടെയും മറ്റു താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടും അവസാന കാലത്ത് അദ്ദേഹത്തെ സഹായിക്കാൻ ആരും തയ്യാറായതായി തനിക്ക് അറിയില്ല എന്നും സംവിധായകൻ ശാന്തിവിള ദിനേശും പറഞ്ഞിരുന്നു. ബാലചന്ദ്രകുമാറിനെ അടക്കിയത് തൈക്കാടുള്ള ശാന്തി കവാടത്തിലാണ്. എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്നെ തെറ്റിദ്ധരിക്കുന്ന കുറെ പേര് അവിടെ ഉണ്ടാകുമല്ലോ. ഞാൻ ദിലീപിന്റെ ആളാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല എന്ന് എനിക്കല്ലേ അറിയൂ. ഞാൻ ബാലചന്ദ്രകുമാറിന്റെ മൃതദേഹം കാണാൻ ചെന്നാൽ കളിയാക്കാൻ ചെന്നതാണെന്ന് ഒരു പക്ഷേ ചിലർ പറഞ്ഞേക്കാം. അല്ലെങ്കിൽ അവിടെ ഷീബ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ എനിക്കെതിരെ പൊട്ടിത്തെറിക്കാം. അങ്ങനെ ഒരു സീൻ ഉണ്ടാകരുതെന്ന് വിചാരിച്ചതുകൊണ്ടാണ് അവിടെ പോകാതിരുന്നത്. ബാലചന്ദ്രകുമാറുമായി എനിക്ക് ഒരുപാട് അടുപ്പമുണ്ടായിരുന്നു. അതായത് പിക് പോക്കറ്റ് എന്ന സിനിമ നടക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്ന കാലം വരെ നല്ല സുഹൃത്തായിരുന്നു. അത് കഴിഞ്ഞ് ദിലീപിനെ ശത്രുപക്ഷത്ത് ആക്കിയപ്പോഴാണല്ലോ മറ്റു ചിലരെ കൂട്ടുപിടിച്ച് എനിക്കെതിരെയും തിരിഞ്ഞത്. അതോടെ ഞാനും അദ്ദേഹവുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു. അല്ലാതെ എനിക്ക് എന്തിനാണ് അദ്ദേഹവുമായി പിണക്കം? കുറെ കാലം എന്നെ ആവശ്യമില്ലാതെ കുറെ തെറികൾ അദ്ദേഹം പറഞ്ഞു. എന്റെ വീട്ടിൽ വന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യവുമുണ്ട്. ദിനേശ് ഏട്ടാ, ദിലീപ് സാറിന്റെ കയ്യിൽ നിന്ന് ഞാൻ ഒരു 10 ലക്ഷം രൂപ വാങ്ങിത്തരാം. ചേട്ടൻ വാടക വീട്ടിലല്ലേ കഴിയുന്നത്, വർക്കുകളൊന്നും ഇല്ലല്ലോ, ജീവിക്കണ്ടേ എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. റേഷൻ കടയിൽ നിന്ന് കിലോയ്ക്ക് 20 രൂപ വെച്ചുള്ള അരി കിട്ടും. 15 കിലോ അരിക്ക് 300 രൂപയാണ് ചിലവരിക. എനിക്കും ഭാര്യയ്ക്കും മകനും എന്റെ ലാബിനും ജീവിച്ചു പോകാൻ അത് മതി എന്നായിരുന്നു ഞാൻ അദ്ദേഹത്തോട് നൽകിയ മറുപടി. വർക്ക് വരുമ്പോൾ തിരിച്ചു കൊടുത്താൽ മതി, ഇത്ര ദിവസത്തിന് തിരിച്ചു നൽകണമെന്ന് പറഞ്ഞല്ല ഈ പണം നൽകുന്നത്. ചേട്ടൻ വാങ്ങിക്കെന്നും അദ്ദേഹം നിർബന്ധിച്ചില്ലെങ്കിലും എനിക്ക് കണ്ടവന്റെ പണം വേണ്ടെന്ന് പറഞ്ഞ് താൻ അദ്ദേഹത്തെ മടക്കി അയക്കുകയായിരുന്നു. ഇതാണ് ശാന്തിവിള ദിനേശ് ബാലചന്ദ്രകുമാറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ. ഒരു മാഡം തന്ന കൊട്ടേഷൻ ഇതെന്നായിരുന്നു തട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് പൾസർ സുനി പറഞ്ഞതും. എന്നാൽ മാഡവും ഇടവും ഇവിടെ വേണ്ട, നമുക്ക് ദിലീപിനെ പിടിച്ച് അകത്തിട്ടാൽ മതി എന്ന രീതിയിലായിരുന്നു കേസ് മുന്നോട്ട് പോയത്. ഒന്നാം പ്രതി പൾസർ സുനിയുടെ ക്രിമിനൽ പശ്ചാത്തലം കൃത്യമായി അന്വേഷിക്കാതെ ദിലീപിനെ കുരുക്കാനും അദ്ദേഹം പൾസർ സുനിയുമായി ബന്ധപ്പെടുത്താൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് മാത്രമാണ് കഴിഞ്ഞ 6 വർഷത്തോളമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. മേനകയടക്കം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ഒരു ക്രിമിനലാണ് പൾസർ സുനി. ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം വില കൂടിയ കാറുകളിലാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഈ ഒരു വില കൂടിയ കാറുകളിൽ സഞ്ചരിക്കാനാകുന്നു എന്ന് അന്വേഷിച്ചാൽ തന്നെ ഈ കേസ് തെളിയും. സുപ്രീം കോടതി വരെ പോകാനുള്ള ചിലവ് നൽകിയതും ആരാണ്? ഈ കാറുകൾ ആരുടേതാണ്? വാടകയ്ക്കാണെങ്കിൽ വാടക കൊടുക്കുന്നത് ആരെന്ന് അന്വേഷിച്ചാൽ ഈ ഒരു കേസ് തെളിയും. എന്നാൽ പോലീസ് അത് അന്വേഷിക്കുന്നില്ല. അതൊന്നും ഈ ഒരു കേസിൽ പെട്ടതല്ലല്ലോ, നമുക്ക് ദിലീപിനല്ലേ വേണ്ടതെന്ന് പറയുമായിരിക്കുമെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്.